അങ്ങനെ LDF യോഗം അവസാനിച്ചിരിക്കുന്നു. ADGPയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് CPM RJDയും കടുത്ത നിലപാട് സ്വീകരിച്ചു. പക്ഷേ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, നേതാക്കളെല്ലാം പൊയ്ക്കഴിഞ്ഞുവോ? മറ്റ് ചെറു ഘടകകക്ഷികളടക്കം ഘടകകക്ഷികൾ എല്ലാ നേതാക്കന്മാരും എടുത്തൊരു സ്റ്റാൻഡ് സംബന്ധിച്ച് എന്താണ് നമുക്കറിയാൻ കഴിയുന്നത്?
ഘടകകക്ഷി നേതാക്കൾക്ക് മുഴുവൻ ആളുകൾക്കും തന്നെ കടുത്ത അതൃപ്തിയാണ് ഈ വിഷയത്തിലുള്ളത്. പക്ഷേ ആ അതൃപ്തി യോഗത്തിൽ അറിയിച്ചിട്ടും LDF യോഗത്തിൽ പ്രത്യേകിച്ച് തീരുമാനമൊന്നും ഉണ്ടാകുന്നില്ല. അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷണം ഒരുക്കുന്നു ADGP MR Ajithkumar എന്നുള്ളതാണ്. അന്വേഷണം വരട്ടെ, അതിനുശേഷം അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം നടപടി എന്നൊരു തീരുമാനമെടുക്കുകയാണ്. ഒരു തൊപ്പി വെച്ച ഉദ്യോഗസ്ഥനെ, ഒരു യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥനെ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്താക്കുകയോ ഒന്നുമല്ല, ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി, ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി നിലവിൽ നടക്കുന്ന അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആവശ്യം മുന്നണി നേതാക്കൾ യോഗത്തിൽ ഉന്നയിച്ചപ്പോൾ അതിനുപോലും മുഖ്യമന്ത്രി വഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി LDF യോഗത്തിനെത്തിയ ആളുകളെ ഈ ADGP ആ സ്ഥാനത്ത് നിന്ന് മാറേണ്ടതില്ല എന്നുള്ള നിലപാട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി പുറത്തേക്ക് വിട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണ നിലയിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് ഇത്തരത്തിൽ സമീപകാലത്ത് സംരക്ഷണം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ സംരക്ഷണം ലഭിക്കുകയാണ് ADGP MR അജിത്കുമാറിന്. അതിന് കാരണം എന്താ എന്നുള്ള കാര്യം മുന്നണി നേതാക്കൾക്കും വ്യക്തമല്ല. ഈ ഇറങ്ങി വന്ന ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം പോലും, ബിനോയ് വിശ്വമൊക്കെ സാധാരണ നിലയിൽ കടുത്ത ഭാഷയിൽ പ്രതികരിക്കുന്ന ഒരാൾ, എന്തെങ്കിലും തരത്തിലുള്ള തിരുത്തൽ ശക്തിയായി എപ്പോഴെങ്കിലുമൊക്കെ LDFൽ നിന്നിട്ടുള്ള ഒരാൾ, അങ്ങനെയുള്ള ഒരു മുന്നണിയുടെ അത്തരത്തിലുള്ള ഒരു നേതാവ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മൾ വിഷയത്തിൽ പ്രതികരണം ചോദിക്കുമ്പോൾ പറയുന്നത് എല്ലാം LDF convener പറയുമെന്നാണ്. ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ ഈ നിലപാട് പറഞ്ഞിട്ടുണ്ട്, ADGP MR അജിത്കുമാറിനെ മാറ്റി നിർത്തണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാട് മുന്നണി യോഗത്തിൽ അംഗീകരിക്കപ്പെട്ടു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ മുന്നണി കൺവീനറെയും അടക്കമുള്ളവരെ ആ നിലപാട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നൊരു കാര്യം ആത്മവിശ്വാസത്തോടെ പറയാൻ CPIക്ക് അടക്കം കഴിയുന്നില്ല. ഏറ്റവും അതൃപ്തി പ്രകടിപ്പിച്ച ഈ യോഗത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്ന വർഗീസ് ജോർജുണ്ട്. വർഗീസ് ജോർജിനോട് ചോദിച്ചപ്പോൾ വർഗീസ് ജോർജ് നേരത്തെയും പരസ്യമായി തന്നെ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയിരുന്നു.
ശരി.